ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, പൊട്ടുതൊടുന്നൊരു നാണം തീരത്ത്.
മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ വേർപാടുണ്ടാക്കിയ വേദന സിനിമാ ലോകത്തിന് ചെറുതല്ല. രണ്ട് വർഷം മുമ്പാണ് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് സുധി മരണപ്പെടുന്നത്. ശേഷം നടന്റെ കുടുംബത്തിന് ആശ്വാസമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നാലെ സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തേക്കും ചുവടുറപ്പിച്ചു. അടുത്തിടെയാണ് രേണു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷോർട്ട് ഫിലിം പുറത്തുവരുന്നത്. ഇന്നിതാ രേണു അഭിനയിച്ചൊരു മ്യൂസിക് ആൽബവും പുറത്തിറക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ താരപത്നി പങ്കുവച്ച വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. ഒപ്പം ഇത് ഇത്തിരി കടന്നുപോയില്ലേ എന്ന ചോദ്യവുമായിട്ടാണ് സോഷ്യൽ മീഡിയ എത്തിയിരിക്കുന്നത്. രേണു പങ്കുവച്ച ആൽബത്തിന് താഴെയും ഇതിന്റെ പിന്നണി കാഴ്ചകൾക്കുമാണ് നെഗറ്റീവ് പ്രതികരണം വന്നത്. സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നത്, നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ എന്നൊക്കെയാണ് ഭൂരിഭാഗം കമന്റുകളും. എന്നാൽ രേണുവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പമുണ്ട്. സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നേൽ നെഗറ്റീവ് കമന്റ് ഒഴിവായി പോയേനെ. ആൾ പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണ് അത് ചെയ്യുക. ദിലീപും ഗോപികയും കടലിൽ കിടന്നുരുണ്ടപ്പോൾ ആഹാ, പാവപ്പെട്ട ഒരു പെണ്ണ് ജീവിതത്തിലെ സകല സന്തോഷവും നഷ്ടപ്പെട്ട് വിധവ എന്ന പേരും കേട്ട് കരഞ്ഞു കരഞ്ഞ് ജീവിതത്തിൽ അവളുടേതായ സന്തോഷം കണ്ടെത്തുമ്പോൾ അത് മോശം. ഇതൊരു റീൽ വീഡിയോ ആണ് എന്ന് മനസ്സിലാക്കുക. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നാണമില്ലേ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലെന്ന പരാതിയായിരുന്നു. ഇപ്പോൾ അഭിനയിക്കാൻ പോയിട്ട് അതിനും പറ്റില്ല. അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. കുറേ കമന്റോളികൾക്ക് സുധിച്ചേട്ടനെ കുറിച്ചോർത്ത് ഭയങ്കര സങ്കടമാണിപ്പോൾ. പുള്ളിയെ കളഞ്ഞിട്ട് അവൾ ഒളിച്ചോടിപ്പോയതാണോ എന്നിങ്ങനെ പോകുന്നു രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ. ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതിനു ശേഷം കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് വന്നയാളാണ് രേണു. മകൻ കൂടി ജനിച്ച ശേഷം സുധിയുടെ എല്ലാമെല്ലാമായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ അപകടമുണ്ടാവുന്നതും സുധി മരണപ്പെടുന്നതും.